ഹായ്, പിൻട്രസ്റ്റിൽ കുറേ നാളായിട്ട് കണ്ടിട്ട് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന സാധനമാണ് ഇത്. പൊതുവെ ക്ലേയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ക്ലേ മാത്രമല്ല വേറെ രീതിയിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചപ്പം ഞാൻ വിചാരിച്ചു ക്ലേ വെച്ച് മാത്രമല്ലല്ലോ, നമുക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ചൊന്ന് ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇങ്ങനെ ഒരു ബോക്സ് എടുത്തു. ചെറിയൊരു ലെയറായിട്ട് ഞാൻ എന്ത് ചെയ്തു, പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒഴിച്ചിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റിനുള്ളിൽ ഈ സംഭവം ഉണങ്ങി കിട്ടും കേട്ടോ. ഞാൻ തെർമോക്കോളും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് വീണ്ടും ഞാൻ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു ഡോറായിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ബബിൾസ് അധികവും വരാതെ നോക്കണം കേട്ടോ. നമ്മളൊന്ന് ഷേപ്പായിട്ട് ഞാനിവിടെ എന്ത് ചെയ്തു, ഒരു ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ട് ഷേപ്പാക്കി എടുക്കുന്നുണ്ടേ. പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇത്തിരി ലൂസായിട്ട് എടുത്തത്. കട്ടിയിലെടുത്താൽ നമുക്ക് ചിലപ്പോൾ അത് സെറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാകുമ്പം പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഒരു രീതിയിലുള്ള ഷേപ്പിലോട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഉണങ്ങി കഴിഞ്ഞപ്പോൾ അത് ഇങ്ങനെ കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സ്റ്റാൻഡ് പോലെ അത് നിൽക്കണമല്ലോ, നിൽക്കാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡ് പോലെ ഇതേപോലെ വേറൊരു ബോക്സ് എടുത്ത് അതിലും ഇതേപോലെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒഴിച്ച് ഇതേപോലെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഒരു ഡോറ് പോലെയും ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഞാൻ ക്ലേ വെച്ചിട്ടാട്ടോ ചെയ്തത്. എന്നിട്ട് അതേപോലെ ഡോറിൻ്റെ അത് അളന്നിട്ട് അതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ക്ലേന്ന്. ഇത് വെച്ച് നോക്കിയപ്പം ഡോറ് ഭയങ്കര സിമ്പിളായിട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു 3-4 കട്ടയും കൂടി വെച്ച് കുറച്ചും കൂടി പെട്ടെന്ന് ഡോറായിട്ടൊന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വെച്ച് നോക്കി അളവൊക്കെ നോക്കി എടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു അതെടുത്തിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ട് അതിലോട്ട് ഒട്ടിച്ച് വെക്കാൻ പറ്റും. സൈഡിൽ വെക്കാൻ ഞാനൊരു ചെറിയൊരു ചെടിച്ചട്ടി ഉണ്ടാക്കുന്നുണ്ട്. ഡോറിന് കളർ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ കളറാട്ടോ ഡോറിന് ഫുള്ളായിട്ട് ഞാൻ കൊടുത്തത്. അതുപോലെ തന്നെ ചെടിച്ചട്ടിക്ക് ബ്രൗൺ കളർ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ ചെയ്തത്. സൈഡ് ചെറിയൊരു മരം വെച്ച് കൊടുക്കാൻ വേണ്ടി ക്ലേയിൽ തന്നെ ഇതേപോലെ ഒരു ചെറിയതായിട്ട് റൗണ്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് എല്ലായിടത്തും ഒട്ടിച്ച് വെക്കുക കേട്ടോ. ഞാനെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നേരത്തെ തന്നെ സ്പോഞ്ച് കട്ട് ചെയ്തിട്ട് റെഡ് കളർ കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സ്പോഞ്ച് എടുത്ത് ഞാൻ പൂ പോലെ കാണാൻ വേണ്ടിയിട്ട് ആ മരത്തിൻ്റെ സൈഡെല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെടിച്ചട്ടിയിലൊരു കുഞ്ഞു ചെടിയും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് താഴെയായപ്പം ഫുൾ വൈറ്റ് കളറായിട്ട് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പായലും വെച്ച് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കല്ലുകളും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വെച്ച് മരം ഉണ്ടാക്കിയിരുന്നില്ലേ, അതിൽ ഞാൻ ബ്രൗൺ കളർ, ലൈറ്റ് ബ്രൗൺ കളറാട്ടോ കൊടുത്തത്. സൈഡിൽ ഒട്ടിച്ച് വെച്ചു. അവസാനം എല്ലാം കഴിഞ്ഞപ്പോൾ ഇതുപോലെ കിട്ടി. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.